വിപുലമായ ഫയർ പവറും പേലോഡ് ശേഷിയും നൽകിക്കൊണ്ട് അഞ്ചാം തലമുറ യുദ്ധ വിമാനങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു ആയുധ ട്രക്കായി പ്രവർത്തിക്കുന്ന ഒരു ഫൈറ്റർ ജെറ്റ് നമ്മുടെ എം ആർ എഫ് എ, അതായത് മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് ടെൻഡറിൽ ഒരു മത്സരാർത്ഥിയായി എത്തുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാനിപ്പോൾ ഈ പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ ജെറ്റ് വിമാനമായ അമേരിക്കയുടെ F fifteen E X fighter ജെറ്റിനെ പറ്റിയാണ്. എഫ് ഫിഫ്റ്റീൻ ഈഗിൾ പരമ്പരയുടെ ആധുനിക പതിപ്പായ എഫ് ഫിഫ്റ്റീൻ ഇ എക്സിനെ പറ്റി. ഇന്ത്യയുടെ എം ആർ എഫ് എ ടെൻഡറിൽ ഒരു മത്സരാർത്ഥിയായി ഉയർന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ ഈ ഫൈറ്റർ ജെറ്റ്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ആകർഷകമായ ഒരു ഓപ്ഷനായി ഇത് മാറിയിരിക്കുന്നു. വിപുലമായ ഫയർ പവറും പേലോഡ് ശേഷിയും നൽകിക്കൊണ്ട് അഞ്ചാം തലമുറ വിമാനങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു ആയുധ ട്രക്കായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ദീർഘദൂര A I M one twenty D, ഹ്രസ്വദൂര A I M nine X മിസൈലുകൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് മിസൈലുകളെ വരെ വഹിക്കാൻ ഇതിന് കഴിയും. ഉയർന്ന ഉയരത്തിലുള്ള വ്യോമ താവളങ്ങളിൽ നിന്ന് പ്രവർത്തിക്കാനും ദീർഘദൂരത്തേക്ക് വലിയ പേലോഡുകൾ വഹിക്കാനുമുള്ള ഈ ജെറ്റിന്റെ കഴിവ് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ ആവശ്യകതകളുമായി പൊരുത്തപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പാകിസ്ഥാനുമായും ചൈനയുമായുള്ള വിശാലമായ അതിർത്തികൾ കണക്കിലെടുക്കുമ്പോൾ ഈ ജെറ്റ് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ ആവശ്യകതകളുമായി പൊരുത്തപ്പെടുന്നുണ്ട്. ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ എം ആർ എഫ് എ മത്സരത്തിൽ എഫ് ഫിഫ്റ്റീൻ ഇ എക്സിന് വെല്ലുവിളികളുമുണ്ട്. ഇതിന് വെല്ലുവിളിയായി എത്തുന്നത് നമ്മുടെ Sukhoi thirty M K I ആണ്. എഫ് ഫിഫ്റ്റീൻ ഇ എക്സിന് സമാനമായ തന്ത്രപരമായ കഴിവുകളുള്ള ഒരു ഹെവി ഫൈറ്ററായ സുഖോയ് തേർട്ടി എം കെ ഐയിൽ ഇന്ത്യ ഇതിനകം തന്നെ വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ റാഫേലും ഉണ്ട്. പരിചയവും നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന റാഫേലിനെയും ഇന്ത്യ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ റാഫേലിന്റെയും എഫ് ഫിഫ്റ്റീൻ ഇ എക്സിന്റെയും ചെലവ് കണക്കാക്കിയാൽ എഫ് ഫിഫ്റ്റീൻ ഇ എക്സിന്റെ വില യൂണിറ്റിന് ഏകദേശം എൺപത്തിയേഴ് ദശാംശം ഒൻപത് മില്യൺ ഡോളറാണ്. പ്രവർത്തന ചെലവ് മണിക്കൂറിൽ മുപ്പത്തിരായിരത്തി അഞ്ഞൂറ് ഡോളറാണ്. ഇത് റാഫേലിന്റെ പ്രവർത്തന ചെലവിനേക്കാൾ കൂടുതലാണ്, എന്നാൽ അതിന്റെ വാങ്ങൽ വിലയേക്കാൾ കുറവുമാണ്. അമേരിക്കൻ വ്യോമസേനയ്ക്കായി ബോയിങ് വികസിപ്പിച്ചെടുത്ത വളരെ നൂതനമായ മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റാണ് F fifteen E X Eagle two. ഇതിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. F ten G E one twenty nine ഇരട്ട എഞ്ചിനാണ് ഇതിലുള്ളത്. ഇതിന്റെ വേഗത എന്ന് പറയുന്നത് മാക് ടു പോയിന്റ് ഫൈവ് ആണ്. A P J eighty two A E S A radar ഉൾപ്പെടെയുള്ള നൂതന സെൻസറുകൾ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം എന്ന് പറയുന്നത് മെച്ചപ്പെട്ട പ്രതിരോധ കഴിവുകൾക്കായി ബി എ ഇ സിസ്റ്റംസിന്റെ E P A W S S സിസ്റ്റമാണ് ഉള്ളത്. ഇതിന്റെ കോക്പിറ്റ് സംവിധാനങ്ങൾ ആധുനിക കോക്പിറ്റ് ഡിസ്പ്ലേകളും ഡിജിറ്റൽ ബാക്ക്ബോണുമാണ് ഉള്ളത്. ഇതിന്റെ പേലോഡ് ശേഷി എന്ന് പറയുന്നത് ഏകദേശം പതിമൂവായിരത്തി മുന്നൂറ് കിലോഗ്രാം ആണ്. അതുപോലെ തന്നെ ഇതിന്റെ മിസൈൽ ശേഷി എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിരണ്ട് എയർ ടു എയർ മിസൈലുകൾ വരെ വഹിക്കാൻ ഇതിന് കഴിയും. അതുപോലെ തന്നെ ആളില്ലാ വിമാനങ്ങളെ, അതായത് വിങ്മാൻമാരെ കൈകാര്യം ചെയ്യാനും ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ നേരിടാനും ഇതിന് സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ എഫ് ഫിഫ്റ്റീൻ ഇ എക്സ് എന്നത് വൈവിധ്യമാർന്നതും ശക്തവുമായ ഒരു യുദ്ധ വിമാനമാണ്. ഇതിനെ വായുവിൽ നിന്നും വായുവിലേക്കും വായുവിൽ നിന്നും കരയിലേക്കുമുള്ള കഴിവുകൾ നൽകുന്നതിനായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആധുനിക പോരാട്ട സാഹചര്യങ്ങൾക്ക് ഒരു പ്രധാന ആസ്തിയായിട്ട് ഈ വിമാനത്തിനെ കാണാൻ സാധിക്കും.
M R F A ടെൻഡറിൽ F fifteen E X India തിരഞ്ഞെടുക്കുന്നത് ഇന്ത്യയുടെ ദീർഘകാല തന്ത്രപരമായ ലക്ഷ്യങ്ങൾ, പ്രവർത്തന ആവശ്യങ്ങൾ, സാമ്പത്തിക പരിഗണനകൾ എന്നിവയുമായി എത്രത്തോളം യോജിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതുപോലെ തന്നെ പ്രതിരോധ കയറ്റുമതിയിൽ വമ്പൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ. അതിനിപ്പോൾ ഒരു ഉത്തമ ഉദാഹരണമാണ് പ്രതിരോധ ഫോറങ്ങളിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമെല്ലാം പ്രചരിക്കുന്ന സമീപകാലത്തെ ഒരു ചിത്രം. അതായത് അർമേനിയയിലെ എലൈറ്റ് സ്പെഷ്യൽ ഓപ്പറേഷൻ ഫോഴ്സായ അർമേനിയൻ സ്പെറ്റ്സ്നാസിൽ നമ്മുടെ ഇന്ത്യ വികസിപ്പിച്ചെടുത്ത നൂതന സ്പോട്ടൻ എസ് തെർമൽ മോണോക്കുലറുകളുടെ ഒരു ചിത്രം ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ, അതായത് സോഷ്യൽ മീഡിയകളിലെല്ലാം വൈറലായി മാറിയിരിക്കുകയാണ്. അർമേനിയയിലെ എലൈറ്റ് സ്പെഷ്യൽ ഓപ്പറേഷൻ ഫോഴ്സായ അർമേനിയൻ സ്പെറ്റ്സ്നാസിൽ ബാംഗ്ലൂരു ആസ്ഥാനമായുള്ള ഇന്ത്യൻ പ്രതിരോധ സാങ്കേതിക സ്ഥാപനമായ ടോൺബോ ഇമേജിംഗ് വികസിപ്പിച്ചെടുത്ത നൂതന സ്പോട്ടൻ എസ് തെർമൽ മോണോക്കുലറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ക്ലിപ്പൺ തെർമൽ വെപ്പൺ സൈറ്റിന്റെ അടുത്ത തലമുറ എന്നാണ് ഇതിനെ ടോൺബോ ഇമേജിംഗ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആധുനിക യുദ്ധത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വൈവിധ്യമാർന്നതും ഭാരം കുറഞ്ഞതുമായ ഒരു തെർമൽ ഇമേജിംഗ് സംവിധാനമാണ് ഇത്. മുന്നൂറ് ഗ്രാമിൽ താഴെ ഭാരമുള്ള ഈ കോമ്പാക്ട് ഉപകരണം പ്രകടനത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് അർമേനിയ സ്പെറ്റ്സ്നാസ് പോലുള്ള എലൈറ്റ് യൂണിറ്റുകൾക്ക് അനുയോജ്യമാണ്. ഇതൊരു യഥാർത്ഥ ക്ലിപ്പ് ഓൺ സിസ്റ്റവുമായി ചെറുതും ഇടത്തരവുമായ ആയുധങ്ങൾക്കായി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു multi mission uncooled thermal imaging site ആണ് എന്ന് വേണം പറയാൻ. ഒരു ആയുധ സൈറ്റ് എന്ന നിലയിൽ ഇതിന്റെ പ്രാഥമിക റോളിനപ്പുറം ഇതൊരു stand alone sight, hand held viewer അല്ലെങ്കിൽ ഹെൽമെറ്റ് മൗണ്ടഡ് സിസ്റ്റം എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. അതായത് തന്ത്രപരമായ സാഹചര്യങ്ങളിൽ സാഹചര്യത്തിനനുസരിച്ച് ഇതിനെ ഉപയോഗിക്കാൻ സാധിക്കും. ഇതിന്റെ മോഡുലാർ ഡിസൈൻ സൈനികർക്ക് വളരെയധികം സഹായം ചെയ്യും. അതായത് രഹസ്യാന്വേഷണം നടത്തുക, രാത്രിയിൽ ലക്ഷ്യങ്ങളിൽ ഇടപെടുക, അല്ലെങ്കിൽ പുക, അതുപോലെ മൂടൽമഞ്ഞ് പോലുള്ള അവ്യക്തമായ പരിതസ്ഥിതികളിൽ സഞ്ചരിക്കുക തുടങ്ങിയ നിർണായക സാഹചര്യങ്ങളിൽ ഇത് സൈനികർക്ക് വളരെയധികം സഹായകം ചെയ്യും. ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ shutterless twelve U M T U V E thermal imaging കോറാണ്. നൂതന വീഡിയോ പ്രോസസ്സിങ്ങിന് ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും നല്ല തെർമൽ ഇമേജുകൾ ഇത് നൽകുന്നു. അതുപോലെ തന്നെ ഇതിന്റെ രൂപകൽപ്പനയും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അതായത് ഒറ്റ കൈ ഉപയോഗിച്ച് ഒരു കൈ കൊണ്ട് ഇത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. കയ്യുറകൾ ധരിച്ചാലും എളുപ്പത്തിൽ ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കും. കോക്കസസ് മേഖലയിലെ അർമേനിയൻ സേനകൾ പലപ്പോഴും നേരിടുന്നത് പോലുള്ള തണുത്ത കാലാവസ്ഥകളിൽ പോലും ഇത് ഉപയോഗിക്കുന്നത് എളുപ്പമാക്കുന്നു. പലപ്പോഴും പരുക്കൻ ഭൂപ്രദേശങ്ങളിലും രാത്രികാല പ്രവർത്തനങ്ങളിലും പ്രവർത്തിക്കുന്ന അർമേനിയൻ സ്പെറ്റ്സ്നാസിനെ ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിലെ ഒരു വമ്പൻ നേട്ടം തന്നെയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.